പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. അടുത്തയാഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതിനുശേഷം രണ്ട് ഗഡു കുടിശ്ശിക കൂടി ബാക്കിയുണ്ട്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. kshema pension, ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ചിലവുകൾക്ക് പണം ഉറപ്പാക്കാനായി കേരളം വീണ്ടും കടമെടുക്കുന്നു. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ 1-ന് 2000 കോടി രൂപയാണ് കടമെടുക്കുക. 33 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളത്തിന്റെ കടമെടുക്കലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. ജൂലൈ 1-ന് 2000 കോടി എടുക്കുന്നതോടെ നടപ്പു വർഷത്തെ കേരളത്തിന്റെ കടം 14,000 കോടിയിലെത്തും. കേരളത്തിന് പുറമെ ഇ-കുബേർ വഴി മറ്റ് ഒൻപത് സംസ്ഥാനങ്ങളും കടമെടുക്കുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ഈ മാസം 122 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 72 കോടി രൂപയും മറ്റു ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 50 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് 6523 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ലഭിച്ചത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.